വടികൊടുത്ത് അടിവാങ്ങി. ഇതുപോലെയാണ് ഹിസ്ബുള്ളയോട് ഏറ്റുമുട്ടാൻ പോയ ഇസ്രായേലിൻ്റെ സ്ഥിതി. വടി കൊണ്ട് ഹിസ്ബുള്ളയുടെ കയ്യിൽ കൊടുത്തു, അവരെടുത്തിട്ട് തലങ്ങും വിലങ്ങും അടിക്കുന്നു. ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ലെബനൻ അതിർത്തിയിൽ ശക്തമായ വ്യോമാക്രമണം നടത്തി. ഹിസ്ബുള്ള പോരാളികളെ കൊന്നൊടുക്കാനായിരുന്നു വ്യോമാക്രമണം. ലെബനനിലെ സാധാരണക്കാരായ പൗരന്മാരാണ് വ്യോമാക്രമണത്തിൽ മരണമടഞ്ഞത്. ഗസയിൽ എങ്ങനെ വ്യോമാക്രമണം നടത്തിയോ അതേ രീതിയിൽ തന്നെ ലെബനനിൽ പോയി വ്യോമാക്രമണം നടത്തി. അവിടുത്തെ സാധാരണക്കാരായ പൗരന്മാരെ കൊന്നു. മാത്രമല്ല, ഹിസ്ബുള്ളയുടെ സൈനിക മേധാവികളെ വധിച്ചു എന്നൊക്കെ അവകാശപ്പെട്ടു. പക്ഷേ ഹിസ്ബുള്ള വക്താവ് ഹസൻ നസറുള്ള പറയുന്നത് ഈ കളി ഇസ്രായേൽ തുടങ്ങി വെച്ച ചോരക്കളിയാണെന്നാണ്. ആ ചോരക്കളിയിൽ ഇസ്രായേലി നഗരങ്ങൾ നിന്ന് കത്തും എന്നാണ്. തങ്ങളുടെ കയ്യിൽ അത്യന്താധുനിക മിസൈലുകൾ ഉണ്ട് എന്നാണ്. അത്യന്താധുനിക മിസൈലുകൾ ഉപയോഗിച്ച് ടെൽ അവീവിനെ വരെ തകർക്കാൻ തങ്ങൾക്ക് കഴിയും എന്നാണ്. ചുരുക്കത്തിൽ ഇസ്രായേൽ ഹിസ്ബുള്ളയോട് കയറി ചൊറിയാൻ പോയത് വലിയ ചൊറിച്ചിലായി മാറിയിരിക്കുന്നു. 10 അടിക്ക് പകരം 20 അടി വാങ്ങുക എന്ന രീതിയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു. ഗതികെട്ടിരിക്കുന്നു ഇസ്രായേൽ. 4 മാസത്തിലേറെയായി യുദ്ധം തുടങ്ങിയിട്ട്. 4 മാസത്തിലേറെയായി യുദ്ധം തുടങ്ങിയിട്ടും ഒരിടത്തും എത്തിയിട്ടില്ല ഇപ്പോഴും ഇസ്രായേൽ. ഹമാസിനെ തകർക്കാനെന്ന മട്ടിൽ തുടങ്ങിയ യുദ്ധം, 2 ദിവസം കൊണ്ട് ഹമാസിനെ തകർക്കാൻ എന്ന മട്ടിൽ തുടങ്ങിയ യുദ്ധം ഒരിടത്തും എത്താതെ അഴകുഴമ്പനായി നിൽക്കുന്നു, അലമ്പായി നിൽക്കുന്നു. ഹമാസിനെ തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല ഇസ്രായേലി ഭടന്മാർക്ക്. അവർ സാധാരണക്കാരായ ജനങ്ങളെ കൊന്നു വീഴ്ത്തി പതിവ് പോലെ യുദ്ധ വെറിപൂണ്ട് നിൽക്കുന്നു, രക്തം കുടിക്കുന്ന ചെന്നായ്ക്കളെ പോലെ. എന്തായാലും ഹിസ്ബുള്ളയ്ക്ക് ബദലായി ലെബനൻ അതിർത്തിയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ലെബനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇസ്രായേൽ നഗരങ്ങൾ നിന്ന് കത്തും എന്ന സൂചനയുമായി എത്തിയിരിക്കുകയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ള കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഇസ്രായേലിൻ്റെ അയൺ ഡോം തങ്ങൾക്ക് ഒന്നുമല്ല. അയൺ ഡോം കണ്ണടച്ചിട്ട് മാസങ്ങളായി. അയൺ ഡോമിൻ്റെ വിലയൊക്കെ പോയി കഴിഞ്ഞു. മാത്രമല്ല, ഇറാൻ്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകൾ ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. ഇസ്രായേലിനുള്ളിലേക്ക് കടന്ന് ആക്രമണം നടത്താൻ തങ്ങൾ തയ്യാറാണ് എന്ന് നസർ പറഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ള വക്താവ് നസർ പറഞ്ഞിരിക്കുന്നു. ചുരുക്കത്തിൽ ഇസ്രായേൽ രണ്ടും കെട്ട അവസ്ഥയിൽ ആയിരിക്കുന്നു. ഒരു വശത്ത് ഹമാസിനെ തുടച്ചു നീക്കാൻ നടത്തിയ ശ്രമങ്ങൾ വിജയത്തിൽ എത്തിയിട്ടില്ല.
മറുവശത്ത് ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ചിട്ടുമില്ല. അമേരിക്കയൊക്കെ ഇപ്പോൾ ഏകദേശം പിന്തിരിഞ്ഞ മട്ടാണ്. അമേരിക്കയുടെ ഡെൽറ്റ ഫോഴ്സിനെ ഹമാസ് കൈകാര്യം ചെയ്ത രീതി ലോകം കണ്ടതാണ്. ഡെൽറ്റ ഫോഴ്സിൽ, ഇസ്രായേലിലേക്ക് അയച്ച ഡെൽറ്റ ഫോഴ്സിൽ ആരെങ്കിലുമൊക്കെ അവശേഷിക്കുന്നുണ്ടോ എന്നത് വലിയൊരു ചോദ്യമാണ്. എന്തായാലും ഹിസ്ബുള്ള അന്തിമ യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുന്നു. ചോരക്കളി തുടരും ഇസ്രായേലി നഗരങ്ങളിൽ. അതാണ് ഹിസ്ബുള്ള പറഞ്ഞിരിക്കുന്നത്. ഹിസ്ബുള്ള സ്മാർട്ടാണെന്നേ.